വേണ്ടത് തവക്കുലാണ്. ആ തവക്കുല് നമ്മുടെ ജീവിതത്തിൽ നല്ലോണം ഉണ്ടാവണം. ആ തവക്കുലിൻ്റെ ചില അനുരണനങ്ങളുണ്ട്. അതിലൊന്നാമത്തതാണ് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ദുആ. തവക്കുലിൻ്റെ ഒന്നാമത്തെ അടയാളമാണ്. തവക്കുൽ എന്ന് പറഞ്ഞാൽ എന്താണ്? തവക്കുൽ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പറയുന്നത് നമ്മളൊന്നും ചെയ്യാതെ കയ്യും കെട്ടി ഇങ്ങനെ നോക്കി നിന്നിട്ട് അവസാനം പടച്ചോനെ എല്ലാം നിനക്ക് വിട്ടു എന്ന് പറയലല്ല, അതല്ല തവക്കുൽ. നിങ്ങൾ അറിഞ്ഞു, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീക്കൊണ്ടാരത്തിലേക്ക് നമ്രൂദ് വലിച്ചെറിയുമ്പോൾ അള്ള രക്ഷിച്ചു. പക്ഷേ നമ്രൂദ് തീക്കുണ്ടാരം ഒരുക്കുമ്പോൾ അത് തടയാൻ പടച്ചോന് കഴിഞ്ഞിട്ടില്ലേ? അള്ളാഹ് കഴിയാഞ്ഞിട്ടാണോ? ആ തീക്കുണ്ടാരം ഒരുക്കുമ്പോ, ആ കുഴി കുഴിക്കുമ്പോ ആ കുഴി കുഴിക്കുന്ന ആളെ മുഴുവൻ കൊന്നുകളയാൻ അള്ളാഹ് കഴിയില്ലേ? അതിലേക്ക് വേണ്ട വിറകുകൾ ശേഖരിക്കാൻ പോകുമ്പോ അവരെ നശിപ്പിച്ചു കളയാൻ അള്ളാഹ് കഴിയില്ലേ? ആ നമ്രൂദിനെ അങ്ങനെ തന്നെ ഭൂമിക്കടിയിലേക്ക് താഴ്ത്താൻ അള്ളാഹ് കഴിയില്ലേ? എന്തുകൊണ്ട് ചെയ്തില്ല? മനുഷ്യൻ അവന് ചില പാട്ടല്ല വിട്ടുകൊടുത്തിട്ടുണ്ട്, ചില ഭാഗങ്ങൾ അള്ളാഹു അവന് വിട്ടുകൊടുത്തിട്ടുണ്ട്. അത് അവൻ ചെയ്തിരിക്കണം. അത് മുഴുവൻ അവൻ ചെയ്താൽ അവന്റെ പരിമിതി എവിടെ തീരുന്നുവോ അവിടെയാണ് ലോകരക്ഷിതാവിന്റെ ഇടപെടൽ ഉണ്ടാവുക. മനുഷ്യന്റെ പരിധി എവിടെ അവസാനിക്കുന്നുവോ അവിടെയാണ് ലോകരക്ഷിതാവിന്റെ അത്ഭുതകരമായ ഇടപെടൽ ഉണ്ടാവുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്നാൽ കഴിയുന്നത് മുഴുവനും ചെയ്തു. കൈകാലുകൾ ബന്ധിക്കപ്പെട്ടു. ആകാശം മുട്ട ഉയർന്നു നിൽക്കുന്ന അഗ്നിനാളങ്ങളിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോ ഇബ്രാഹിം എന്ന് പറയുന്ന മനുഷ്യന്റെ കഴിവിന്റെ പരിധിയും പരിമിതിയും അവിടെ എത്തി. അവിടെയാണ് ലോകത്തിന്റെ രക്ഷിതാവ് ഇടപെടുന്നത്. എങ്ങനെയാണ് ഇടപെടുന്നത്? ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. തീയേ, ചൂടെന്ന ധർമ്മം നിനക്കുണ്ടാക്കി തന്നത് ഞാനാണ്. അതുകൊണ്ട് ഇബ്രാഹീമിന്റെ വസ്ത്രത്തിലെ നൂല് പോലും നീ കരിച്ചു കളയരുത്. കൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹിം, തണുപ്പും സമാധാനവുമായി ഇബ്രാഹീമിന് നീ ഭവിക്കുക. തീയെല്ലാം കെട്ടടങ്ങി ചാരത്തിന്റെ അകത്ത് നിന്ന് വെള്ള വസ്ത്രത്തിന്റെ ചുളിവ്, വസ്ത്രത്തിനൊരു ചുളിവ് പോലും വീഴാതെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ആ ചാരത്തിൽ നിന്ന് എഴുന്നേറ്റ് നിന്നു എന്നാണ് അള്ളാന്റെ ഇടപെടലാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദശകങ്ങളോളം ദഅവത്ത് ചെയ്തു. അവസാനം അള്ളാഹ് പറഞ്ഞു, പോയിക്കോ, ഇനി പലായനത്തിനുള്ള സമയമാണ്, രക്ഷപ്പെട്ടോ ഇസ്രായേലി മക്കളെയും കൂട്ടി. മൂസാ നബി പോയി, ചെങ്കടലിന്റെ തീരം വരെ നടന്നു. എങ്ങോട്ടാ നടക്കേണ്ടെന്നറിയില്ല, അള്ളാഹ് പോവാനാണ് പറഞ്ഞത്, പോയി നടന്നു. ഇസ്രായേലി മക്കളും കൊണ്ട് നടന്നു. മുന്നിൽ ആർത്തലക്കുന്ന ചെങ്കടലാണ്. ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല. അള്ളാന്റെ കൽപ്പനക്ക് കാത്തിരിക്കുമ്പോഴാണ് പെട്ടെന്ന് പിറകിൽ നിന്നൊരാരവം കേൾക്കുന്നത്, വലിയ ശബ്ദം കേൾക്കുന്നത്. പിന്നോട്ട് തിരിഞ്ഞു നോക്കിയപ്പോ ബൃഹത്തായ ഫിർഔനിന്റെ സൈന്യം മൂരിപ്പിടിച്ച വാളുമായി തലയിറക്കാൻ വരികയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല, എങ്ങനെ പ്രതികരിക്കണമെന്നറിയില്ല. മുന്നിൽ ചെങ്കടലാണ്, പിന്നിൽ ഫിർഔനിന്റെ പട്ടാളക്കടലാണ്. രണ്ടിന്റെയും നടുവിൽ മൂസാ നബിയുടെ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ പറഞ്ഞു, നമ്മൾ പെട്ടു, ഇനി നമുക്ക് രക്ഷയില്ല, നമുക്കൊരു രക്ഷയുമില്ല. പക്ഷേ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇന്ന റബ്ബി സയഹദീൻ, എന്റെ രക്ഷിതാവ് എനിക്ക് വഴി കാണിച്ചു തരും. പട്ടാളക്കാരടുത്തെത്താൻ തുടങ്ങി. മൂസാ നബി എന്ന മനുഷ്യന്റെ കഴിവിന്റെ പരിമിതി അവിടെ എത്തി. അവിടെയാണ് ലോകത്തിന്റെ രക്ഷിതാവ് ഇടപെടുന്നത്. അള്ളാഹു പറഞ്ഞു, മൂസ ഇദ്രിബ് ബിഅസാകൽ ഹജർ, ഇദ്രിബ് ബിഅസാകൽ ബഹർ, മൂസാ നിന്റെ വടി കൊണ്ട് നിന്റെ മുന്നിൽ കാണുന്ന ആ ചെങ്കടലിലേക്ക് അടിക്കുക. മൂസാ നബി വടി പിടിച്ചിട്ട് ചോദിച്ചു, പടച്ചോൻ എന്തിനാ ഈ വടിയും കൊണ്ട് ചെങ്കടലിലേക്ക്? ഇപ്പൊ വെള്ളത്തിൽ അടിച്ചു കളിക്കേണ്ട സമയമല്ലല്ലോ, വേക്കുന്ന ആളുകളെ കൊല്ലാൻ വരല്ലേ? ഇല്ല, പ്രവാചകന്മാരൊന്നും അങ്ങനെ ചോദിച്ചിട്ടില്ല, ഒന്നും അങ്ങനെ ചോദിച്ചിട്ടില്ല. മറിയം ബീവിയുടെ സംഭവം നിങ്ങൾ കേട്ടിട്ടില്ലേ? മറിയം ബീവി അലൈഹി സ്വലാത്തു വസ്സലാം പ്രസവവേദന വന്നിട്ട്, മറിയം ബീവി അലൈഹി സ്വലാത്തു വസ്സലാം പ്രസവവേദന വന്നിട്ട് ആകെ പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് നിൽക്കുമ്പോ അള്ളാഹ് പറയാണ്, ആ മുന്നിൽ നിൽക്കുന്ന ഈന്തപ്പന പിടിച്ച് കുലുക്കിക്കോ, നിനക്ക് ഈത്തപ്പഴം കിട്ടും. ആകെ വേദനിച്ച് നിൽക്കുന്ന സമയം അവർ പടച്ചോനോട് ചോദിച്ചു, പടച്ചോനെ ഞാൻ അല്ലെങ്കിലേ തളർന്ന് നിൽക്കാൻ, ആ സമയത്ത് ഈ വരുന്ന ഈത്തപ്പന കുലുക്കാനേ, ഈ ഈത്തപ്പൻ എന്നോട് കുലുക്കാൻ നീ പറഞ്ഞാൽ എനിക്ക് എങ്ങനെയാണ് കഴിയുക എന്ന് ചോദിച്ചോ? ഇല്ല. സമിഅ്തു വ അതഅ്തു. എല്ലാ മഹാരഥന്മാരുടെയും മറുപടി അതാണ്. മൂസാ നബിയോട് അല്ലാഹ് പറഞ്ഞു, ഉദ്രിബ് ബിഅസാക്കൽ ബഹർ, കടലിൽ വടി കൊണ്ടടിക്കുക. അടിച്ചു. അത്ഭുതം അവിടെ കണ്ടു, അള്ളാന്റെ ഇടപെടലുണ്ടായി. വലിയ രണ്ട് പർവ്വതങ്ങൾ പോലെ രണ്ട് ഭാഗത്തേക്ക് ചെങ്കടലിന്റെ തിരമാലകൾ മാറി നിന്നു. മുന്നിൽ സുന്ദരമായ വഴി അങ്ങോട്ട് പ്രത്യക്ഷപ്പെട്ടു. അതിലൂടെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നടന്നു നീങ്ങി. തവക്കുൽ ചെയ്യുന്ന ആളുകളെ അള്ളാഹ് പരീക്ഷിച്ചേക്കാം, പക്ഷേ ഒരിക്കലും ഉപേക്ഷിക്കില്ല. ഈ തവക്കുൽ യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണമെങ്കിൽ എന്തുണ്ടാവണം? അള്ളാഹുവിന് മാത്രമാണ് എനിക്ക് ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ കഴിയുക എന്ന വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. ഒരു മഹാന്മാർക്കും എൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ കഴിയില്ല. അതാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ തന്ത്രപരമായ പ്രബോധനം അങ്ങനെയാണ്. അദ്ദേഹം ആദ്യം പറഞ്ഞു നക്ഷത്രങ്ങളാണ് എൻ്റെ ദൈവം, പിന്നെ പറഞ്ഞു ചന്ദ്രനാണ് എൻ്റെ ദൈവം, പിന്നെ പറഞ്ഞു സൂര്യനാണ് എൻ്റെ ദൈവം, പിന്നെ അദ്ദേഹം പറഞ്ഞു ഒന്നുമല്ല. വകൈഫ അഖാഫു മാ അശ്റക്തും വലാ തഖാഫൂന അന്നകും അശ്റക്തും ബില്ലാഹി മാ ലം യുനസ്സിൽ ബിഹി സുൽത്താന ഫഅയ്യുൽ ഫരീഖൈനി അഹഖു ബിൽ അംൻ വലാ അഖാഫു മാ തുശ്രികൂന ബിഹി ഇല്ലാ അൻ യശാഅ റബ്ബി ശൈആ. അല്ലാഹുവിന് പുറമെ നിങ്ങൾ ആരാധിക്കുന്ന യാതൊന്നിനെയും ഒരിറ്റു പോലും ഒരു തരിമ്പ് പോലും ഞാൻ ഭയപ്പെടുന്നില്ല. നമ്മുടെ ഉമ്മത്തിന്റെ അവസ്ഥ എന്താണ്? അള്ളാനെ മാത്രമാണ് പേടിയില്ലാത്തത്, വേറെ എല്ലാത്തിനും പേടിയുണ്ട്. പടച്ചോനെ മാത്രമേ പേടിയില്ലാണ്ടുള്ളൂ, വേറെ എല്ലാത്തിനും പേടിയുണ്ട്. എൻ്റെ നാട്ടിലൊരു അരട്ടക്ക പള്ളിയുണ്ട്. ആ അരട്ടക്ക പള്ളിയിൽ ഒരു വലിയ കയറുണ്ട്. ആ കയറിന്റെ പ്രത്യേകത എന്താ അറിയോ? കള്ളന്മാരെ പോലീസുകാർ അങ്ങോട്ട് കൊണ്ടുവരും. കട്ട് കഴിഞ്ഞാൽ എത്ര തല്ല് കൊടുത്താലും സമ്മതിക്കാത്ത കള്ളന്മാരെ പോലീസ് അങ്ങോട്ട് പിടിച്ചോണ്ടിരും. എന്നിട്ട് ഓനോട് ചോദിക്കും, ആ പള്ളിന്റെ അരട്ടക്കപ്പള്ളിയുടെ പുറത്ത് നിന്നിട്ട് ഓനോട് ചോദിക്കും, എടാ നീ കട്ടിട്ടുണ്ടോ? ഇല്ല. കട്ടിട്ടുണ്ടോ? വല്ലാഹി പടച്ചോനാണ് സത്യം, ഞാൻ കട്ടിട്ടില്ല, കട്ടിട്ടില്ല, കട്ടിട്ടില്ല. ഓൻ ഈ അരട്ടക്കപ്പള്ളിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ട് പിടിക്കട കയറ്. ആ കയറ് പിടിച്ചു. നീ കട്ടിട്ടുണ്ടോ? ഞാൻ കട്ടിട്ടുണ്ട് സാറേ, എന്നോട് ക്ഷമിക്കണം, എനിക്കൊരു തെറ്റ് പറ്റി. കയറിനെ പേടിയാണ്, പടച്ചോനെ പേടിയില്ല. വല്ലാഹിടാൻ പേടിയില്ലാത്തവൻ കയറിന്റെ മുന്നിലെത്തുമ്പോ പേടിയാണവന്, ഭയമാണവന്. വീടിന്റെ പുറത്തൊരു നോട്ടീസ് വരികയാണ്. ആ നോട്ടീസിൽ എന്താണ് അടിച്ചിട്ടുള്ളത്? ഈ നോട്ടീസിന്റെ 10 കോപ്പി എടുത്ത് നിങ്ങൾ വിതരണം ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊരു മരണം നടക്കും, നിങ്ങളുടെ കച്ചവടം തകർന്നു പോകും, നിങ്ങളുടെ വീട് ഭൂമിയിലേക്ക് ആണ്ടുപോകുമെന്ന് പറയുമ്പോ വിദ്യാസമ്പന്നരായ മനുഷ്യർ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ വേണ്ടി പരക്കം പാഞ്ഞ് അതെടുത്തിട്ട് വിതരണം ചെയ്യുന്ന തിരക്കിലാണ്. വാട്സപ്പിൽ മെസ്സേജ് വരികയാണ്, 10 ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തോ, അല്ലെങ്കിൽ വിവരറിയും, അവിടെയും ഷെയർ ചെയ്യാണ്. കണ്ടതിനെയും കേട്ടതിനെയും എല്ലാത്തിനെയും പേടിക്കുന്ന മനുഷ്യർ, നിർഭയത്വമില്ലാത്ത ജീവിതം. ആ ജീവിതം ഒരിക്കലും ഇസ്ലാമികമല്ല. എല്ലാത്തിനെയും പേടിക്കാൻ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ഇബ്രാഹിം നബി എന്താ പറഞ്ഞത്? വലാ അഖാഫു മാ തുശ്രികൂന ബിഹി ഇല്ലാ അൻ യശാ റബ്ബി ശൈഅ വസിഅ റബ്ബി കുല്ല ശൈഇൻ. എനിക്ക് എന്റെ പടച്ചോനല്ലാതെ വേറെ ആരെയും പേടിയില്ല. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്നവരെ, നിങ്ങൾ ആരെയും ഭയപ്പെടേണ്ടതില്ല. ഭയപ്പെടേണ്ടത് റബ്ബിനെ മാത്രമാണ്. ഔലിയാക്കളെയോ അമ്പിയാക്കളെയോ ശുഹദാക്കളെയോ സ്വാലിഹീങ്ങളെയോ തങ്ങന്മാരെയോ ഭാവമാരെയോ ഭീവിമാരെയോ ജാറങ്ങളെയോ കുറ്റികളെയോ ഒന്നിനെയും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. ഭയപ്പെടേണ്ടത് അള്ളാഹുവിനെ മാത്രമാണ്. മാത്രമല്ല, ഈ പറയുന്നതൊന്നിലും നിങ്ങൾ പ്രതീക്ഷയും വെക്കരുത്. പ്രതീക്ഷയും അള്ളാഹുവിൽ മാത്രമാണ്. ഇതാണ് തവക്കുലിന്റെ പൂർണ്ണരൂപം. ആ പൂർണ്ണരൂപത്തിന്റെ പേരാണ് തൗഹീദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഹീദ് ഉൾക്കൊണ്ട മുവഹിദുകളായ ആളുകളായി വഹ്ദാനിയത്തോടെ ജീവിച്ചു മരിക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് മാപ്പ് നൽകുമാറാകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വഹ്ദാനിയത്തിന്റെ കലിമത്തിൽ ഉറച്ചു നിൽക്കാൻ, അത് ചൊല്ലി മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.